നമസ്കാരം. ഞാനിന്നൊരു താരാട്ട് പാട്ടാണ് പാടുന്നത്. താരാട്ട് പാട്ടെന്ന് പറഞ്ഞാൽ പണ്ട് കലാപകാലത്ത് ഒരമ്മേൻ്റെ കഥന കഥ. കരയാതെ ഉറങ്ങെൻ്റെ കരളിൻ്റെ കുളിരേ നീ, കുരുന്നു പൂമിഴിപൂട്ടി ഉറങ്ങു കുഞ്ഞേ. കരയല്ലേ പൊന്നുമോനെ, കരളിലിട്ടടങ്ങാത്ത കഥനത്തീയെരിയുന്ന കവിത പാടാം. പുലരി പൊന്നിൻ്റെ കിണ്ണം മലയോരത്തുയരുമ്പോൾ വലയുമെടുത്തു ബാപ്പാ കടലിൽ പോകും. തിരമാലയലറുന്ന കടലിൻ്റെ നുരചാർത്തിൽ ചെറുതോണി തുഴയുമായി പറന്നുപോകും. അനീതിക്ക് തല താഴ്ത്താനറിയാത്തോനാണ് മുത്തേ, അഭിമാനശാലി നിന്റെ വാപ്പാ. നിറതോക്കിൻ ഇടിവെട്ടി മലനാട്ടിൻ കരൾ പൊട്ടി നിണധാരയൊഴുക്കിയ കറുത്ത കാലം. ഒരു നാളിലിരുളിൻ്റെ കരിമുകിൽ കൊടിയുമായി ഇരുകാലി മൃഗങ്ങൾ തൻ പട വന്നെത്തി. ചുടുചോര കൊതി പൂണ്ട കഴുകൻ്റെ കരങ്ങളിൽ കുടിലിൻ്റെ കുങ്കുമപ്പൂ പറിച്ചു ചീന്തി. പറയാനാവില്ലതൊക്കെ നിറയുന്ന കണ്ണുനീരിൽ കര കാണാതിന്നു ഞാനും കടലിലായി. ഒരു ചോര പൂവിടർന്ന ഖബറിൻ്റെ അറക്കുള്ളിൽ അരുമക്കുഞ്ഞിൻ്റെ ബാപ്പാ ഉറങ്ങുന്നുണ്ടേ. അരുമക്കുഞ്ഞിൻ്റെ ബാപ്പാ ഉറങ്ങുന്നുണ്ടേ. കരയല്ലേ പൊന്നുമോനെ, കരളിലിട്ടടങ്ങാത്ത കഥനത്തീയെരിയുന്ന കവിത പാടാം.